നമുക്ക് പലപ്പോഴും ആവശ്യമുള്ളതാണെങ്കിലും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നൊക്കെയുള്ള മലയാളത്തിലുള്ള ദിശകൾ. ഗൂഗിൾ മാപ്പിനകത്ത് ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത് എന്നൊക്കെ ഇംഗ്ലീഷിൽ ഉണ്ടാകുമെങ്കിലും നമുക്ക് മലയാളമാണ് പലപ്പോഴും ആവശ്യമായി വരാറ്. ഇപ്പൊ മുതിർന്ന ഒരാളോടാണ് നമ്മൾ വഴി ചോദിക്കുന്നതെങ്കിൽ അയാൾ പറയും, നിങ്ങൾ തെക്കോട്ട് പോയിട്ട് ഇടത്തോട്ട് പോവുക, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് പോയിട്ട് വലത്തോട്ട് പോവുക എന്നൊക്കെയാണ് പറയുക. നമുക്ക് ഏതാണ് തെക്ക്, ഏതാണ് കിഴക്ക്, ഏതാണ് പടിഞ്ഞാറ് എന്നാണ് അറിയാത്തത്. അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾക്കുമൊക്കെ നമുക്ക് ഇതുപോലെ ദിശ മനസ്സിലാക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ തെക്കേതാണ്, കിഴക്കേതാണ്, വടക്കേതാണ്, പടിഞ്ഞാറേതാണെന്നൊക്കെ ദിശകളൊക്കെ വളരെ കൃത്യമായിട്ട് മൊബൈൽ ഫോണിലൂടെ തന്നെ നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
FATA Tech-ന്റെ സ്ഥിരം പ്രേക്ഷകരല്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ രണ്ട് പെർമിഷനാണ് കൊടുക്കേണ്ടത്. ഒന്ന് ക്യാമറയും മറ്റൊന്ന് ലൊക്കേഷനും. അത് കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു കോമ്പസ് ഓണായി കിട്ടും. ഇതിൽ തെക്ക്, വടക്ക്, പടിഞ്ഞാറൊക്കെ മലയാളത്തിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ തീം മാറ്റാൻ ഇവിടെ ഇടതു ഭാഗത്തുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീം മാറ്റേണ്ട ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഇനി നമുക്ക് ഏത് ആംഗിളിലേക്കും ഇത് തിരിച്ചാലും പടിഞ്ഞാറേ ദിശ പടിഞ്ഞാറേ ദിശ തന്നെ ആയിരിക്കും, തെക്ക് തെക്കായിരിക്കും, വടക്ക് വടക്കായിരിക്കും. അതായത് നമ്മൾ ഫോൺ എങ്ങനെ റൊട്ടേറ്റ് ചെയ്താലും ഏത് ആംഗിളിൽ വെച്ച് കഴിഞ്ഞാലും തെക്ക് വടക്ക് പടിഞ്ഞാറൊന്നും മാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ദിശ നോക്കാൻ ഏറ്റവും നല്ല മാർഗം തന്നെയാണിത്. മുസ്ലിം മതവിശ്വാസികൾക്ക് കിബില മനസ്സിലാക്കാനും ഇനി ഹൈന്ദവ വിശ്വാസികളാണെങ്കിൽ ഒരുപാട് ആചാരങ്ങൾക്ക് അവർക്ക് ദിശ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് മുകളിൽ ക്യാപ്ഷനിൽ തന്നെ കാണാം. യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. ഇനി ലിങ്കിലൂടെയൊന്നും വെബ്സൈറ്റിലേക്ക് വരാൻ അറിയാത്തവർക്ക് ഞാൻ മറ്റൊരു ഐഡിയ പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലെ അഡ്രസ് ബാർ ഉണ്ടല്ലോ, അതിൽ ഞാൻ ടൈപ്പ് ചെയ്യുന്നത് പോലെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. ആദ്യം ടെക് എന്ന് എഴുതിയതിന് ശേഷം ഒരു ഡോട്ട്, അതിനുശേഷം ഫ്രഷ് ജോബ് വേൾഡ് എന്ന് ഒരുമിച്ച് എഴുതണം. അതിനുശേഷം വീണ്ടും ഡോട്ട്, ശേഷം കോം എന്ന് എഴുതിയതിന് ശേഷം എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇവിടെ ഈ വെബ്സൈറ്റിൽ ആദ്യം തന്നെ ഇപ്പോൾ മൊബൈൽ കോമ്പസിൻ്റെ പോസ്റ്റർ ഉണ്ട്. ഇനി നിങ്ങൾ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ സ്ക്രോൾ ചെയ്ത് നോക്കി ഇവിടെയൊന്നും കാണുന്നില്ലെങ്കിൽ ഇടതുഭാഗത്തുള്ള ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ കോമ്പസ് എന്ന് ടൈപ്പ് ചെയ്യുക. സ്ക്രീനിൽ നിങ്ങൾക്ക് സ്പെല്ലിംഗ് കാണാം. കോമ്പസ് എന്ന് മാത്രം എഴുതിയിട്ട് സെർച്ച് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് മൊബൈൽ കോമ്പസിൻ്റെ പോസ്റ്റർ ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് റീഡ് മോർ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഈ പേജ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് പോയാൽ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.